ഹായ് അനിരുദ്ധ്, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം അനിരുദ്ധ്. ഒന്ന് നിൽക്കുന്നവരൊന്ന് ലൈക്ക് അടിച്ച കൂട്ടുകാരെ.
ആ മുടി ഒന്ന് കെട്ടി വെക്കുമോ എന്ന് ഞാൻ കുളിച്ചിട്ട് തല പിരിച്ച് ഉണങ്ങാൻ വേണ്ടി ഇട്ടേക്കുന്നതാണ്. സാധാരണ ലൈവിലിരിക്കുമ്പോൾ മുടി കെട്ടി തന്നെ വെക്കുന്നത്. ഇന്നിപ്പോൾ കുളിച്ചിട്ട് തല ഉണ തലമുടി ഉണങ്ങിയിട്ടില്ല. അപ്പോൾ അതിന് ഉണക്കാൻ വേണ്ടി ഇങ്ങനെ പിരുത്തിട്ടേക്കണതാണ് കേട്ടോ അനിരുദ്ധ. അലീന ബിജു ഹായ്. അലീന കുട്ടി ലൈവിലേക്ക് സ്വാഗതം. ക്യാമറ കുറച്ച് താഴ്ത്തി വെക്കെന്ന് പറയുന്നു. ഹായ് ചേച്ചി, അടിപൊളിയാണല്ലോ എന്ന് പറയുന്നുണ്ട്. ഹായ്. സാധാരണ എൻ്റെ ലൈവ് മൂന്ന് മാസം കൊണ്ട് ലൈവ് ഇല്ലായിരുന്നു, വീഡിയോ ഇടാറില്ലായിരുന്നു. എന്താ പറയുക, ചില സാഹചര്യങ്ങളായതുകൊണ്ട് ഇടാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ സമയം കിട്ടുമ്പോൾ ഇപ്പം ലൈവിൽ വൈകുന്നേരമാണെങ്കിൽ വൈകുന്നേര സമയത്ത്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സമയത്ത്. നിൽക്കുന്നവരൊന്ന് ലൈക്ക് അടിച്ചേ കൂട്ടുകാരെ. അനിരുദ്ധിന് നമ്മുടെ ലൈവിൽ നിൽക്കണമെങ്കിൽ നിൽക്കാം. ഞാൻ ക്യാമറ ഇത്രയേ വെക്കത്തുള്ളൂ അനിരുദ്ധെ, ഞാൻ നിർബന്ധിക്കുന്നില്ല. വേണമെങ്കിൽ മാത്രം നിൽക്കൂ അനിരുദ്ധ്. എല്ലാവരും സുഖമായിരിക്കുന്നോ? ഉച്ചഭക്ഷണം കഴിക്കേണ്ട സമയമായോ? ബലിയിടാനൊക്കെ പോയോ? മഴയുണ്ടോ? ഓക്കേ എന്ന് പറയുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? ഓ എല്ലാവരും സുഖമായിരിക്കുന്നോ? എന്താ വിശേഷം? നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിന്നാൽ മതി, ഞാൻ നിർബന്ധിക്കുന്നില്ല. ഞങ്ങളുടെ എൻ്റെ ലൈവ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്.
അനിരുദ്ധന് ഇവിടെ നിൽക്കണോ പോകണോ? ആ അനിരുദ്ധന് ഇവിടെ നിൽക്കണോ പോകണോ? ഉം. എന്താ അനിരുദ്ധ ഇങ്ങനെയൊക്കെ ലൈവിൽ വന്ന് മെസ്സേജ് ഇടുന്നേ? വീട്ടിൽ നിനക്ക് എന്നെ പോലെ സൈസുള്ള ആൾക്കാർ കാണില്ലേ? ഏ അവരോടൊക്കെ ഇങ്ങനെയൊക്കെയാണോ പറയുന്നേ? ഉം? ഏ അനിരുദ്ധേ, എന്നെ പോലെ സൈസുള്ള ആൾക്കാർ വീട്ടിലില്ലേ? അവരോടും ഇങ്ങനെയൊക്കെയാണോ പറയുന്നേ? ഉം? നിങ്ങളൊരു ലൈവിൽ വരുമ്പോൾ അതിൻ്റെതായ മാന്യത കാണിക്കണ്ടേ? അങ്ങനത്തെ ലൈവാണെങ്കിൽ നിങ്ങൾ പറയും, അങ്ങനെ അവർ ചെയ്യും. പക്ഷെ നമ്മുടെ ലൈവിൽ അങ്ങനെയല്ല അനിരുദ്ധ. അനിരുദ്ധ് വന്ന ലൈവ് മാറിപ്പോയി, മനസ്സിലായോ? ഹായ് ചേച്ചി, സുഖാണോ എന്ന് രാജേഷ്. ഹായ് രാജേഷേ, ലൈവിലേക്ക് സ്വാഗതം. സുഖാണോ? എൻ്റെ ലൈവിൽ ആദ്യമായിട്ടാണോ വരുന്നത്? എൻ്റെ പേര് സജിത, ഞാൻ തിരുവനന്തപുരം നെയ്യാറ്റിൻകരയാണ് സ്ഥലം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മഴയുണ്ടോ? ഇവിടെ മഴയുണ്ട് ചെറുതായിട്ട്. രാവിലെയൊക്കെ നല്ല മഴയായിരുന്നു. പിന്നെ ആഹാരമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു മണിയാകുമ്പോഴേ കഴിക്കുള്ളൂ. അങ്ങനെ അങ്ങനെ ആണ്. രാജേഷ് രാജേഷ് സുഖമായിരിക്കുന്നു? ഏ രാജേഷ്, രാജേഷ് സുഖമായിരിക്കുന്നു. വീട്ടിൽ യൂസ് ചെയ്യുന്ന ലാംഗ്വേജ് ആണോ ഇവിടെ യൂസ് ചെയ്യുന്നത്? വീട്ടിൽ എന്ത് ലാംഗ്വേജാണ് ഞാൻ യൂസ് ചെയ്യുന്നതെന്ന് പറ. ഞാൻ എന്ത് മിസ്റ്റേക്കാണ് സാന്തോസ് ഞാൻ ഇട്ടതെന്ന് പറ. നിങ്ങൾ ഞാൻ പറഞ്ഞതിൽ ഏത് മെസ്സേജാണ്, ഏതാണ് നിങ്ങൾക്ക് തെറ്റായിട്ട് തോന്നിയത്? ഇവിടെ ഇട്ട മെസ്സേജാണോ കണ്ടിട്ട് തെറ്റായിട്ട് തോന്നിയത്? ഞാൻ പറഞ്ഞ ഉത്തരമാണോ തെറ്റായിട്ട് തോന്നിയത്? ആണോ? അതെ, ആദ്യമാണ്. സ്ഥലം തിരുവനന്തപുരം പൂജപ്പുര ആണോ? ഓക്കെ ഓക്കെ, ഒത്തിരി സന്തോഷം വന്നതിൽ ഒരുപാട് സന്തോഷം. പിന്നെ നമ്മുടെ ഏഞ്ചൽ കുട്ടി വന്നല്ലോ. ഏഞ്ചലേ സുഖമാണോ? ഏഞ്ചലേ എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ? ഉം ഉച്ചയ്ക്കുള്ള ആഹാരം കഴിച്ചോ? ഉം. എന്നോടാണോ പറഞ്ഞത് അതോ നമ്മുടെ ആളുടെ പേരെന്തോന്ന് അനിരുദ്ധിനോടാണോ പറഞ്ഞത്? കമൻ്റ് ആണല്ലേ? ഓക്കെ, ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം. അതല്ലേ നമ്മളൊരു ഉടൻ മറുപടി കൊടുക്കുന്നേ, കൊടുക്കണ്ടേ? ഏ മറുപടി കൊടുക്കണ്ടേ? വന്നപ്പോഴേ പറയുന്നു മുടി കെട്ടി വെക്കെന്ന് പറയുന്നു. എനിക്കിപ്പോൾ മുടി സാധാരണ ഞാൻ മുടി കെട്ടി വെച്ചൊക്കെയാണ് ലൈവ് നടത്താറുള്ളത്. പക്ഷെ ഇന്നെനിക്ക് കുളിച്ചിട്ട് ഞാൻ മുടി പിരുത്ത് ഇട്ടേക്കുന്നതിനെ ഉണങ്ങാൻ വേണ്ടി. അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഈ ലൈവിൽ വന്ന് നിൽക്കുന്നവർ പറയുന്നത് പോലെ കേട്ട് ചെയ്യാനല്ല ഞാൻ ലൈവിൽ ഇരിക്കുന്നത്. നിങ്ങൾക്ക് സന്മനസ്സുണ്ട്, കാണാൻ ലൈവ് ഇഷ്ടമാണ്, പങ്കെടുക്കാൻ താല്പര്യമാണ് എന്നുണ്ടെങ്കിൽ മാത്രം വരിക. എനിക്കിപ്പോൾ രണ്ട് പേരുണ്ടെങ്കിലും എനിക്കത് മതി, കൂടുതൽ ആൾക്കാർ വേണ്ട. അവർ പറയും പോലെ ഡാൻസ് കളിക്കാനും അവർ പറയും പോലെ തുണി അങ്ങോട്ട് മാറ്റി കൊടുക്കാനും ഇങ്ങോട്ട് മാറ്റി കൊടുക്കാനും അല്ല ഞാനിവിടെ ലൈവിൽ നിൽക്കുന്നത്. ഇപ്പോൾ ഞാൻ നോ നോർവേയിലാണ്. ആണോ Rajesh? Okay, thank you, thank you. Malayalam Trivandrum language എന്ന് പറയുന്നു. ആ അനീഷേ ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു? Don't mind കൃഷി ചേച്ചി. എന്ത് പറയാനാണ്? ഏ എന്താ പറയാ? പറ, നിങ്ങൾ പറ, എന്താ പറയാന്ന് പറ. ക്യാമറ താഴ്ത്തി വെക്കണമെന്ന് പറഞ്ഞ്, അപ്പം അതിനും എനിക്ക് സമ്മതമല്ല. നിങ്ങൾക്ക് കാണാൻ സമ്മതമാണ്, ഇത്ര ഫേസേ കാണിക്കാറുള്ളൂ. കാണാൻ സമ്മതമാണെങ്കിൽ മാത്രം നിൽക്കുക. അനിരുദ്ധ്, അനിരുദ്ധ് പോയോ? ഏ അനിരുദ്ധ്, അങ്ങനെയുള്ള ലൈവുണ്ട്, അങ്ങനെയുള്ള ലൈവിലേക്ക് പോവുക. നിങ്ങൾ പറയുന്നത് പോലെ കേൾക്കും, ഡാൻസ് കളിക്കും, മെമ്പർഷിപ്പ് ലൈവുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ള ലൈവിലേക്ക് പോവുക. പിന്നെ എന്നെ ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണണം എന്ന ആഗ്രഹം, ഫുള്ളെന്ന് പറഞ്ഞാൽ എന്നെ ഫുള്ളായിട്ട് എൻ്റെ സൈസും പൊക്കവും ഇതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. രണ്ട് മൂന്ന് വീഡിയോ ഈ അടുത്ത ദിവസങ്ങളിൽ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയിൽ നോക്കുക, ആ വീഡിയോയിൽ ഞാനവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വണ്ണവും പൊക്കവും സൈസും എല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Okay Akshay hi. Akshay hi ചേച്ചി. മഴയുണ്ടോ? മഴയുണ്ട്, മഴയുണ്ട് അക്ഷയ്. സുഖമായിരിക്കുന്നു അക്ഷയ്. നല്ല തീരുമാനം ചേച്ചി എന്ന് പറയും. പിന്നെ അല്ലാതെ നമ്മൾ പറയാനുള്ളതും പറയുന്നത് കൊടുക്കണ്ടേ? പറയാനുള്ളത് എനിക്ക് അപ്പം തന്നെ ആളിനെ ഔട്ടടിച്ച് വിടാമായിരുന്നു ഞാൻ. പക്ഷെ ഔട്ടടിച്ച് വിട്ടില്ല. വന്ന ആളിന് അതിൻ്റേതായ ഒരു മര്യാദ നമ്മൾ പറഞ്ഞു കൊടുത്തു, ഇങ്ങനെയാണ് സംഭവം. അങ്ങനെ നമ്മുടെ ലൈവിൽ വന്ന് ഒരുപാട് പേര് അവസാനം മാപ്പ് പറഞ്ഞിട്ട് പോയി, ചേച്ചി ക്ഷമിക്കണം, അറിയാതെ പറ്റിപ്പോയാണ് എന്നൊക്കെ പറഞ്ഞ് മാപ്പ് പറഞ്ഞിട്ട് പോയി. അത് കുഴപ്പമില്ല. ഉം. ചെവാനിക്കുട്ടി ചിരിക്കുകയാണല്ലോ. ഫുൾ ഫേസ് ഇൻ വീഡിയോ ഉണ്ട്. ആ അതാ അതെ, എൻ്റെ ഫുൾ ഫേസ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ, ഫുൾ ഫേസും എന്നെ ഫുള്ളായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഉണ്ട്. ഇന്നലെ മെനിഞ്ഞാന്നും നാലാന്നൊക്കെ ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ അതിൽ കാണുക. ഷോർട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്, അതിലും കാണുക.
ഇവിടെ ഇപ്പോൾ സമയം രാത്രി പന്ത്രണ്ട് പതിനഞ്ച് ആണോ രാജേഷേ? ഓക്കെ ഓക്കെ, രാത്രി പന്ത്രണ്ട് പതിനഞ്ചാണോ? ഓ ഷിജിലീഷേ ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ലൈവിൽ ആദ്യമായിട്ടാണോ വരുന്നത്? ഞാൻ വീട്ടിന് പുറത്താണ് ഇരിക്കുന്നത് കേട്ടോ. അതായത് റോഡിനരികിലാണ് വീട്. കാണിച്ചു തരാം. കണ്ടായിരുന്നു. അപ്പോൾ റോഡിൽ കൂടെ വാഹനങ്ങൾ പോകുന്ന സൗണ്ടൊക്കെയാണ് കേൾക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ പോകുന്ന സൗണ്ടൊക്കെയാണ് കേൾക്കുന്നത്. കണ്ടാണോ? കൃഷി ചേച്ചി bad comment don't mind, good comment mind. Okay okay മുത്തേ, ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നു മുത്തേ? സുഖമായിരിക്കുന്നോ? ഒരല്പസമയം ലൈവ് ഇടാൻ വേണ്ടിയാണ് വന്നത്. അപ്പം നമ്മുടെ കൂട്ടുകാരാരെയും കണ്ടില്ല. ഈ സമയത്ത് ലൈവ് ഇടുന്ന കാര്യമൊന്നും അവർക്ക് അറിയില്ല. മതിൽ ഫ്രീ ആയപ്പോഴും വന്ന് ലൈവ് ഇട്ടതാണ്. ആൾസോ തെറി കമൻറ്റ് don't mind. ആ ഓക്കെ, നീ പറയുന്നത് പോലെ തന്നെ കേൾക്കാം. എൻ്റെ ഏഞ്ചൽ കുട്ടി, ഏഞ്ചലേ, നീ പറയുന്നത് പോലെ തന്നെ കേൾക്കാം. നമ്മൾ അപ്പോഴേ തന്നെ അവർക്ക് മറുപടി കൊടുക്കണം, പിന്നെ അവർ വരില്ല. നല്ല തെറിയാണെങ്കിൽ എന്താ ഓടാൻ ഔട്ടാക്കണം, അത്രേ ഉള്ളൂ. എനിക്ക് ഉത്തരം കൊടുക്കണമെന്ന് താല്പര്യമില്ല. പിന്നെ ആദ്യമായിട്ട് വന്നവനല്ലേ, അപ്പൊ പിന്നെ ഒന്ന് ഒന്ന് പിന്നെ എന്തായാലും മറുപടി കൊടുക്കാമെന്ന് വിചാരിച്ചു. സ്നേഹമുള്ള വട്ടൻ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഇതാരാണ് സ്നേഹമുള്ള വട്ടൻ? ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് അടിച്ച മുത്തേ. ആണാണോ പെണ്ണാണോ ആരാ? അതോ എൻ്റെ ചാനൽ കൂട്ടുകാർ ആരെങ്കിലും ഐ ഡിയിൽ വന്നതാണോ? നല്ല തെറി ടൈം ഔട്ട്. ഓക്കെ മുത്തേ, ഓക്കെ, ഇനി അങ്ങനെ ചെയ്യാം കേട്ടോ. സത്യമായിട്ട് സ്നേഹമുള്ള വട്ടൻ ആരാ? ഒരു ലൈക്ക് അടിച്ചേ.
നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നോ? മഴയുണ്ടോ നിങ്ങളുടെ നാട്ടിൽ? പിന്നെ ഭക്ഷണം കഴിക്കേണ്ട സമയമായി വരുന്നുണ്ട്. ഞാനിവിടെ രാവിലെ ഇഡ്ഡലി, സാമ്പാർ, ചമ്മന്തി, രസവട, മോന് ചപ്പാത്തിയും ബാക്കിയുള്ളത്. ലൈക്ക് അടിച്ചു എന്ന് പറയും. Thank you. അല്ല, ബ്ലോക്ക് ചെയ്താൽ മതി. ഓക്കെ ചേച്ചി, അങ്ങനെ ചെയ്യാം. പിന്നെ ഉച്ചയ്ക്കെന്ന് പറയുന്നത് തോരൻ, മുട്ട അവിയൽ, കിച്ചടി, പിന്നെ രാവിലത്തെ രസവും സാമ്പാറും ഇരിപ്പുണ്ട്. പിന്നെ എന്ന് പറയുന്നത് എനിക്ക് മീൻ കൂടിയേ പറ്റൂ, അല്ലാതെ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് മീൻ ഞാൻ പൊരിച്ച് അവരാരും കഴിക്കില്ല. പിന്നെ എന്ന് പറയുന്നത് പായസം വെച്ചു, മിക്സ് പായസം ഇല്ലേ, അത് വെച്ചു. വാവ് എന്ന് പറയുന്നുണ്ട്. Abdul Waheed hi hi hi, ലൈവിലേക്ക് സ്വാഗതം. നല്ല ഫുഡാണെന്ന് പറയുന്നു. അതെ അതെ, നല്ല ഫുഡാണ്. സാധാരണ ഒന്നരാടം ഒന്നരാടം ആണ് ചോറും വയ്ക്കുന്നത്. അല്ലാത്ത ദിവസങ്ങളിൽ കാപ്പി ഐറ്റമാണ് വയ്ക്കുന്നത്. അപ്പോൾ പിന്നെ ഇന്നലെയും ചോറ് തന്നെ വെച്ചു. ഇന്ന് പിന്നെ വാവൂലി ആയതുകൊണ്ട് ചോറ് തന്നെ വയ്ക്കാമെന്ന് വെച്ച് അങ്ങനെ വെച്ചതാണ്. നാദിർഷ ബ്രദറെ ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഒരു ലൈക്ക് അടിച്ചേ. സുഖമാണോ? കൃഷി ചേച്ചി നല്ല ഫുഡാണല്ലോ എന്ന് പറയുന്നുണ്ട്. ഫുൾ ഫുഡാ. അതെ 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 അതെ, ചോറ് സാമ്പാർ. അതെ അതെ. പക്ഷെ എനിക്ക് ഞാൻ വയ്ക്കുന്ന ആഹാരം കഴിക്കാൻ മടി കേട്ടോ, സത്യം പറയാം, ഉള്ള കാര്യം പറയാം. വേറെ ആരെങ്കിലും വെച്ചതാണെങ്കിൽ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതെന്തോ ഒരു ഒരു ഇതാണ്. അടുത്ത് വലിയ മഴ കറുത്തുരുണ്ട് വരെയാണ്, ആകാശം ഫുള്ളായിട്ടങ്ങ് കറുത്തുരുണ്ട്. അത് അതെ അതെ അതെ, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ വെക്കുന്നത് കഴിക്കാൻ വലിയ താല്പര്യമില്ല. മറ്റുള്ളവരാരെങ്കിലും വെക്കുന്നതാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടം. പക്ഷെ വേറൊന്നും വേണ്ട, വേറൊന്നും വേണമെന്നില്ല, ചോറും മീനും മാത്രം മതി. മീൻ കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ കറി വേണം കേട്ടോ, എനിക്കത് കിട്ടിയേ പറ്റുള്ളൂ. അല്ലെങ്കിൽ കഴിക്കാനേ ഒരിതില്ല. അന്നത്തെ ദിവസം എന്തോ ഭക്ഷണം കഴിക്കാത്തത് പോലെയാണ്. സെയിം my my mommy എന്ന് പറയുന്നുണ്ട്. സത്യമാണ്. അപ്പൊ കൂട്ടുകാരെ നിൽക്കുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച്. സുഖമായിരിക്കുന്ന എല്ലാ കൂട്ടുകാരും.
നല്ല മഴ വരും, നല്ല മഴ കേട്ടോ, വലിയ മഴ വരുന്നുണ്ട്. അനിരുദ്ധ് വന്ന വഴി പോയെന്ന് തോന്നുന്നു. ബർത്ത്ഡേ മറക്കല്ലേ എന്ന് പറയുന്നുണ്ട്. ബർത്ത്ഡേ എന്നാണ്? ആഗസ്റ്റ് ടെൻത്ത്. ഓർത്ത് വയ്ക്കാൻ മുത്തേ, August tenth, August tenth. Okay okay okay. എന്നാലും ഭയങ്കര മറതിയാണ്, എന്നാലും ഞാൻ ഓർത്ത് വയ്ക്കാം. പീതാംബരൻ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എൻ്റെ പേര് സാജിദ, ഞാൻ തിരുവനന്തപുരം നെയ്യാറ്റിൻകരയാണ്. August tenth. Okay okay. എന്നാലും നല്ല മറതിയാണ്, എന്നാലും ഞാൻ ഓർത്ത് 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 വെക്കാം കേട്ടോ, നല്ല മറതിയാണ്. പിന്നെ എന്താ ആരും മെസ്സേജ് ഇടാത്ത? സ്ക്രീൻഷോട്ട് എന്ന് പറയുന്നുണ്ട്. സ്ക്രീൻഷോട്ട് എന്തിൻ്റെ സ്ക്രീൻഷോട്ട്? ഏഞ്ചലിൻ്റെ ഏഞ്ചലിൻ്റെ ഒരു ഫോട്ടോ എനിക്ക് ഇട്ടതാ, എങ്കിൽ ഞാൻ പോസ്റ്റ് ചെയ്യാം. കമ്മ്യൂണിറ്റി ടാബ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇതിന് സ്ക്രീൻഷോട്ടാ മുത്തേ. ഇതിന് സ്ക്രീൻഷോട്ട് എടുത്താൽ എനിക്ക് ആ നോക്കട്ടെ, ഞാനൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം. സ്ക്രീൻഷോട്ട് എടുത്ത്, പക്ഷെ എനിക്ക് അതെങ്ങനെ ചെയ്യണമെന്നൊന്നും അറിയില്ല. ഉണ്ടെന്ന് പറയുന്നുണ്ട്. മഴ പെയ്ത് തുടങ്ങി കേട്ടോ, പുറത്ത് നല്ല മഴ ഉണ്ടോ? നല്ല മഴ പെയ്ത് തുടങ്ങി. മഴ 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 മഴ, ഭയങ്കര മഴ. സൗണ്ട് കേൾക്കുന്നില്ലേ? ഭയങ്കര മഴ, ഒരു രക്ഷയില്ല.